ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ട്രെയിൻ യാത്രക്കിടെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുവാൻ ശ്രമിച്ചയാളെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. വല്ലപ്പുഴ കുറുവട്ടൂർ വേലുതാക്കത്തൊടി 53-കാരനായ ഉമ്മറിനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാവിലെ 11:30-ഓടെ എത്തിയ നിലമ്പൂർ വണ്ടിയിലെ യാത്രക്കാരനായിരുന്ന കുട്ടിയെയാണ് ഇയാൾ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് വരികയായിരുന്ന തീവണ്ടിയിലെ യാത്രക്കാരനായിരുന്നു 14-കാരനായ ആൺകുട്ടി. ഉമ്മർ വല്ലപ്പുഴയിൽ നിന്നും ഷൊർണൂരിലേക്ക് വരികയായിരുന്നു. ആൺകുട്ടി സുഹൃത്തിനൊപ്പം നിൽക്കുന്നതിനിടെ ഉമ്മർ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ച് ശൗചാലയത്തിലേക്ക് വിളിക്കുകയായിരുന്നു. ഇതിനെ എതിർത്ത കുട്ടി ബോഗിയുടെ മുൻവശത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നും കുട്ടി എടുത്തു ചാടുകയും ചെയ്തു. പ്ലാറ്റ്ഫോമിൽ കുട്ടി വീഴുന്നതും പോലീസിന്റെ CCTVയിൽ ലഭിച്ചിട്ടുണ്ട്. കുട്ടി പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറയുകയായിരുന്നു. ഇതിനിടെ പോലീസ് സ്റ്റേഷന് സമീപത്തുകൂടി ഉമർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടി. SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. പട്ടാമ്പി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ഉമറിനെ റിമാൻഡ് ചെയ്തു. VCV news, Shoranur.